ബൈക്ക് നിയന്ത്രണം വിട്ട് കിണറ്റിലേക്ക് വീണ് പിതാവും മകനും മരണപ്പെട്ടു. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ മാറാക്കര കീഴ്മുറിയിലാണ് അപകടം സംഭവിച്ചത്. കുന്നത്തുപടിയിൽ അറുപത്തിയഞ്ച് വയസ്സുള്ള ഹുസൈൻ, മകൻ മുപ്പത് വയസ്സുള്ള ഹാരിസ് ബാബു എന്നിവരാണ് മരണപ്പെട്ടത്. മൃതദേഹം കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക, നമ്മൾ ഈ മതിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിരിവ് നടത്തുന്നുണ്ട്. എല്ലാരും അവനെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ ഇവിടെ നമ്മുടെ അൻവർ അൻവറിനെ ഏൽപ്പിക്കുക. എല്ലാരും സഹകരിക്കുക. ഇതൊക്കെ നമുക്കും വേണ്ടിയിട്ടാണ്. നാളെ ന- ഇതാ നമുക്കാണ് വരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും സഹകരിച്ച് അവിടെ കൊടുക്കും.
നാളെ തന്നെ അമീത് ഇതിന്റെ പണിയെടുത്ത് നാളെ തന്നെ അമീത് എടുത്തോട്ടെ, പിന്നെ അളവ് കൊടുത്തോട്ടെ, നെറ്റിട്ടോട്ടെ. ഏ അത് അതല്ല, അതിന് മുന്നേ നെറ്റിടണം, നെറ്റ് ഇട്ട് കൊടുക്കണം.